C P M Kavappura branch committee അംഗത്തെ ലീഗ് പ്രവർത്തകർ മർദ്ദിച്ചുവെന്ന പരാതിക്കെതിരെ കോടതിയുടെ രൂക്ഷ വിമർശനം. പൊതുപ്രവർത്തകർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നൽകുന്ന കേസുകൾ അംഗീകരിക്കാനാവില്ലെന്ന് കോടതി വിലയിരുത്തി. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായ ടി നിയാസ്, അബ്ദുള്ള യാഫിഖ്, ബഷീർ പാറയിൽ എന്നിവർക്കും ലീഗ് പ്രവർത്തകനായ പാറമ്മൽ അബ്ദുൽ നാസറിനും മുൻകൂർ ജാമ്യം അനുവദിച്ചാണ് മഞ്ചേരി ജില്ലാ സെഷൻ കോടതി പരാമർശം നടത്തിയത്. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും താനൂർ മണ്ഡലം യൂത്ത് ലീഗ് ട്രഷററുമായ ടി നിയാസിന്റെ വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആർ കോമുക്കുട്ടിയുടെ നേതൃത്വത്തിൽ പരാതി കൊടുത്തിരുന്നു. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് സി പി എം പിന്തുണയും അറിയിച്ചു. തുടർന്ന് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ ചേർന്ന് മുസ്ലിം ലീഗ് പ്രവർത്തകരായ നിയാസ് ടി, അബ്ദുള്ള യാഫിഖ്, അബ്ദുൽ നാസർ പാറമ്മൽ, ബഷീർ പാറയിൽ എന്നിവരുമായി വാക്കേറ്റമുണ്ടായി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സംഭവത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾ സി പി എം പ്രവർത്തകരെ ചോദ്യം ചെയ്തതോടെ ഇരുവിഭാഗവും തമ്മിൽ അടിപിടിയും നടന്നു. ഇക്കഴിഞ്ഞ അഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് പൊൻമുണ്ടം പഞ്ചായത്ത് കാര്യാലയത്തിലാണ് അടിപിടി നടന്നത്. അക്രമത്തിൽ C P M Kavappura branch committee അംഗം റൌഫ്, സൈനുദ്ദീൻ എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ഇതോടെയാണ് സി പി എം പ്രവർത്തകർ പൊന്മുണ്ടം മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ പരാതി നൽകിയത്. കൽപ്പകഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മന്ത്രി വി അബ്ദുറഹ്മാന്റെ സ്വാധീനത്താൽ ലീഗ് നേതാക്കൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തതായും ആരോപണമുണ്ട്. പോലീസ് കേസെടുത്തതോടെ ഒളിവിൽ പോയ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനോ ഹിയറിംഗിന് ഹാജരാകാനോ സാധിച്ചിരുന്നില്ല. കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതോടുകൂടി മുസ്ലിം ലീഗ് നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തടസ്സങ്ങൾ നീങ്ങി. അഭിഭാഷകരായ K V Yasar, A K Muhammad Zakariya, Shamna Vadakkethil എന്നിവരാണ് പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. സി പി എമ്മിന്റെ പരാതിയിൽ ലീഗ് നേതാക്കൾക്ക് ഇപ്പോൾ കോടതിയുടെ പച്ചക്കൊടിയാണ് ലഭിച്ചിരിക്കുന്നത്. ലീഗ് പ്രവർത്തകർ മർദ്ദിച്ചുവെന്ന പരാതിക്കെതിരെയാണ് കോടതിയുടെ രൂക്ഷ വിമർശനം ഇപ്പോൾ നടന്നിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾക്കിടയിൽ ഈ തർക്കം എങ്ങനെ ബാധിക്കുമെന്ന ആലോചനയിലാണ് പാർട്ടികൾ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.